പിതാവിൻ്റെ ഒപ്പത്തിൻ്റെയും പരിശുദ്ധാൻമാവിൻ്റെയും നാമത്തിൽ അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേതാവ് ദൈവമാതാവിയെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാലും ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മ പരിശുദ്ധമ്മേലോകങ്ങളുടെ ഭൂസർലോകങ്ങളുടെ അങ്ങനെ ഹോമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതിക്കുവാൻ പ്രത്യക്ഷീകരണം വഴിയുടെ ജപമാല സകല ോടും ചേർത്ത് ചേർന്നു പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഏക നിയോഗം ഏക നിയോഗവും നിയമം പെരുമക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ നമുക്ക് പ്രാർത്ഥിക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് ഉയർത്തെന്നേറ്റ തിരുമുവാറുന്ന വിജയത്തിൻ്റെ വലതുക്കരാ അങ്ങ് നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു ആദ്യമസഭയിൽ എന്നതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു അപ്പാ അങ്ങനെ നയസ് ക്രിസ്തു നാമത്തിലെ അടയാളങ്ങളെ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസർത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യം തമ്മിയുടെ മാധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു കർത്താവെ മനസ്സിൽ ഉറങ്ങിയിരിക്കുന്നവരാണെന്ന് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയിൽ അങ്ങെൻ്റെ സന്നിധി കൊണ്ടുവന്ന് തരണത് ഞാൻ അവർക്കെല്ലാം വേണ്ടി മോർസിനെപ്പോലെ പോലെ ഇസ്ഹാക്കിനെ പോലെ ഇസഹാക്കിനെ പോലെ കർത്താവ് അതിനേക്കാൾ ഉപരി ജോഷുവായപ്പോലെയും പ്രവാചകന്മാരെ പോലെയും അങ്ങയുടെ മക്കൾക്ക് വേണ്ടി മദ്യസം വഹിക്കുന്ന കർത്താവേ കൃപാസനത്തിൻ്റെ കർത്താവ് നാൽപ്പതോളം വർഷം വരുന്ന എല്ലാ സുവിശേഷ വേദകളെ നീ ഓർക്കണം കടലിലെ കൺവെക്ഷൻ നീ ഓർക്കണം അതിനുവേണ്ടി ചിന്തിയ എല്ലാ വിയർപ്പ് തുള്ളികളെ നീ അനുസ്മരിക്കണം പതിനായിരക്കണക്കിന് ജവമാലകളെ നീ ആശീർവദിക്കുക നീ ഓർക്കണം അതെല്ലാം ഓർത്തുകൊണ്ട് അങ്ങ് ഞങ്ങളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തികളുടെ ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെ മേലും കുടുംബത്തിൻ്റെ മേലും അങ്ങ് ശക്തി ഒഴുക്കണം ഈ കർത്താവെ ഈ കുടുംബത്തിൽ പാർക്കുന്നതിൻ്റെ ശാപം ഇവിടുന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിക്കുന്ന മക്കളുണ്ട് ടീച്ചയെ അവർക്ക് ജീവിക്കാനോ ജീവിക്കാനോ അവർക്ക് ജീവി അത് അതുപോലെ മറ്റുള്ള മനുഷ്യരുടെ മുമ്പിലെ സമാ സന്തോഷത്തോടെ കഴിയാനോ ഒരു മാർഗം കാണാതെ എന്ത് ചെയ്യും അമ്മ എന്ന് എന്ത് ചെയ്യും അപ്പ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ വളരെ ഭാരപ്പെടുന്നുണ്ട് ഈശയെ ഈശോയെ പ്രാർത്ഥനയ്ക്ക് പോലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പണത്തിനല്ല പ്രാർത്ഥിക്കാൻ പോലും അറിയത്തില്ല അതിൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കണം എന്ത് പ്രാർത്ഥിക്കണം അറിയത്തില്ല പ്രാർത്ഥിച്ച ദൈവം എന്ന് അറിയത്തില്ല പ്രാർത്ഥിച്ചിട്ട് കാര്യം കൊണ്ടുപോകുന്നറിയത്തില്ല ഇങ്ങനെ പലതുകൊണ്ട് ശരീരം മൊത്തം തളർന്ന് മനസ്സ് തളർന്ന് ചിന്തകൾ തളർന്ന് ഉറങ്ങുന്നത് എഴുന്ന ഉറങ്ങുമ്പോഴെന്തിനാണ് ഇനി എഴുന്നേക്കുന്നത് ഇങ്ങനെ കിടന്ന് മരിച്ചു പോയെങ്കിൽ എന്ന് ഓർത്തിട്ട് വളരെ നിരാശപ്പെടുന്ന മക്കളുടെ ഇശയേ അവരെല്ലാം ആ കുഴിമാടത്തുനിന്ന് നീ ഉയർത്തുന്നിരുന്ന പോലെ ഈ ഒറ്റ പ്രാർത്ഥനകൾ ഉയർത്തുന്നുണ്ടിരിക്കാൻ നിനക്ക് കഴിയും കർത്താവ് കർത്താവ് ഓരോ കുടുംബത്തെ കർത്താവെയും ഓരോ കുഴിമാടത്തിൻ്റെ മുമ്പിലും കർത്താവുന്ന ഓരോ കുടുംബം മരിച്ച മരിച്ചു പോയി അതുപോലെ തന്നെ പ്രത്യാശ മരിച്ചു പോയി കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും കുടപ്രഭുമാരും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നവർ ഇന്നില്ല എങ്കിലും അവരെ എല്ലാം കൊണ്ട് കടത്താൽ ചില സമയത്ത് മനസ്സ് ഓർക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് അങ്ങനെ വിങ്ങിപ്പോത്താവേ അങ്ങനെയുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട് ഈശ്വയെ അവരെല്ലാം സ്പർശിക്കണം കഴിഞ്ഞ കൊല്ലം ഈശ്വരൻ ഉണ്ടായിരുന്നവർ ഇന്ന് എന്ന് ഓർത്തിട്ട് സങ്കടം സഹിക്കവയ്യാതെ ഈസ്റ്റർ പോലും ഇങ്ങനെ കണ്ണീര് മുങ്ങുന്നവരുടെ ഡിഷയെ അവരെ നീ പ്രത്യേക ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആ കുടുംബങ്ങളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക സങ്കടങ്ങളാണ് ആ സാമ്പത്തികമായും തൊഴിൽപരവുമായാലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ചിലർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലർ പണ്ടുണ്ടായിരുന്നു ഒത്തിരി പേര് ഇറങ്ങുന്ന വീടുകളായിരുന്നു ഒത്തിരി പേർ സന്ധിക്കുന്ന വീടുകളായിരുന്നു ഇപ്പോഴൊക്കെ പോലും ചോദിക്കാത്ത രീതിയിൽ വിഷമിച്ചിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവ് ഈ ഈസ്റ്ററിന് നീ കയറി ചെല്ലണമേ അവരുടെ മരിച്ച മനസ്സുകളെ മരിച്ച മനസ്സ് അവിടെ മരിച്ച എല്ല ഇച്ഛാശക്തികളെ അവരെന്തിനും ജീവിക്കണമെന്ന് ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവിന്റെ ശക്തിയിലേക്ക് പ്രവർത്തിക്കട്ടെ കർത്താവ് തിരുതത്വത്തിന്റെ ശക്തിയിൽ പ്രവർത്തിക്കട്ടെ കർത്താവ് ഉയർത്തി നിൽപ്പിന്റെ ശക്തിയാൽ അങ്ങനെയുള്ള നിരാശപ്പെട്ടിരിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്നു ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്ന എല്ലാ മക്കളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഇന്നു മുതൽ എല്ലാം തുടങ്ങി വെക്കാനും അവിടെ കൂടെ കൂടാൻ പരിശുദ്ധ അമ്മ ദേവമാതാവ് കൃപാസത്താൽ ജീവനോടെ പ്രത്യക്ഷ പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഈ പ്രാർത്ഥനയായി അയക്കുന്നു കർത്താവ് നിന്ന് സന്ധിക്കുകയും സമാശ്രഷ്പിക്കുകയും പുതിയൊരു ജീവിതവും പ്രത്യാസവും നൽകുകയും ചെയ്യട്ടെ നിത്യപിതാവും പുത്രനും പരിശുദ്ധരേശ്വരി നീക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് കർത്താവിൻ്റെ തിരുവിദ്ധാന ദിവസമാണ് ഞാൻ ചില സമയത്തൊക്കെ എനിക്ക് കല്ലറകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കലറച്ചാൽ പുരാതന കല്ലറ കിടക്കല്ലേ ഞാൻ പോയ കുറേ കല്ലറ കിടക്കുന്നുണ്ട് അതായത് ഗാന്ധി ഡൽഹിയിൽ പോയപ്പോൾ രണ്ട് പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കലറിൽ പോയായിരുന്നു അതുപോലെ തന്നെ ഈ വാസ്കോഡി ഗാമമായല്ലേ കൊച്ചി അദ്ദേഹം കടലിലാണ് മരിച്ചെങ്കിലും അടക്കിയത് കൊച്ചിയിലായിരുന്നു സെൻറ്റാൻഡി ചാപ്പലിലെ പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അസ്ഥികളൊക്കെ പിന്നെ പോട്ടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പക്ഷെ ആ കലറിലും എഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം ഇവരെല്ലാം എഴുതി ഇപ്പം ഗാന്ധിയുടെ കലർ എഴുതി വെച്ചിരിക്കണേ എന്താ ഹെറാം ഗാന്ധി മഹാത്മാഗാന്ധി വെടികൂടണ സമയത്ത് പറയണ ഓ ദിയേ ഹെറാം ഓ ദേ എഴുതി വെക്കണേ വാസ്കൊടി ഗാമയുടെ കലർ എഴുതി വച്ചിരിക്കണത് ഹി ലൈസ് വാസ്കൊടി ഗാമ ബരി ഡി എന്നാണ് അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അവനോട് പത്തോ ഇരുപതോ കൊല്ലം എന്ന് പറഞ്ഞു ബറിയിട സി എന്ന് കടലിലാണ് കപ്പലോട്ടക്കാരെയൊക്കെ അടക്കണത് കട കപ്പലിൽ വീണ് മരിക്കുകയോ അപ്പം പിന്നീട് അസ്ഥിയൊക്കെ കണ്ടെടുത്ത് അടക്കുകയോ അങ്ങനെയൊക്കെ പരിപാടിയാണ് പക്ഷേ ഇത് വെച്ചിരിക്കണത് ബറിയിടറ്റ് സി എന്നാണ് കലറയിൽ ഈ നെപ്പോളിയൻ കലർ കലറ ഞാൻ പോയിട്ടില്ല പക്ഷേ ഞാൻ ചരിത്ര പുസ്തകം വായിച്ചിട്ടുണ്ട് നെപ്പോളിയൻ ഈ ലോകത്ത് മുഴുവനും ഇങ്ങനെ കുടക്കീൽ ഒതുക്കിയൊരു കലവർത്തിയായിരുന്നു നെപ്പോളിയൻ അദ്ദേഹത്തിൻ്റെ കലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഹിറ്റ് നെപ്പോളിയൻ ബോഡപ്പാർത്ത് നെപ്പോളിയൻ ബോഡ്പാർത്ത് അയാൾ ഹിറ്റ് ഹിയർ ലൈസ് ഹി ഡൈഡ് ഹിയർ ലൈസ് മരിച്ച് ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ നമ്മുടെ യീശുവിൻ്റെ കലറിൽ പോകുമ്പോൾ യീശുവിൻ്റെ കല്ലറി ഞാൻ ഇസ്രയേലിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് അപ്പോഴു എല്ലാം എന്താണ് ഹി ഈസ് നോട്ട് ഹിയർ ഹിസ്റസ് ആണ് ഭയങ്കര വ്യത്യാസമാണ് അതിൽ അവൻ ഇല്ല അവൻ ഏർ തന്നിട്ട് വന്ന് ഇപ്പോൾ അതാണ് ഈശോയുടെ മരണവും ഉത്ഥാനവും മറ്റു മനുഷ്യരുടെ മരണവും മരണവും തമ്മിലുള്ള വ്യത്യാസം അതായത് ഈ സഭ ക്രൈസ്തവ സഭതം നിലനിൽക്കുന്നത് കർത്താവിൻ്റെ മരണത്തിലല്ല പിന്നെന്താണ് വിശ്വസിക്കണത് മരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത് നമ്മൾ വിശ്വസിക്കണമെന്താണ് കർത്താവിൻ്റെ ഉയർത്തുന്ന വിശ്വസിക്കണം അപ്പോൾ വിശ്വാസം എന്താ വിശ്വാസം എന്താ ഇപ്പം ഈ മുതിർന്ന ആൾക്കാർ ഞാൻ ഞാൻ ആസാരപ്പെടുത്തിയിട്ടുണ്ടേ കാര്യം ഭയങ്കര പത്ത് അമ്പത് വയസ്സുള്ള ആൾക്കാർ ഞാൻ ആസാരപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ അപ്പോൾ ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ വരും അങ്ങനെ സിറ്റുവേഷൻസ് വരും അവരിപ്പോൾ കല്യാണം കഴിക്കാതെ താമസിക്കുന്നു ആ ക്രൈസ്തവരെ കല്യാണം കഴിച്ചത് കൂതാശ്ശിയാതെ താമസിക്കുന്നു അപ്പം പിന്നെ അവരെ കൂതാശ്ശെയ്യണമെന്നുണ്ടെങ്കിൽ അവർ മാനസാന്തരപ്പെട്ട് അവർ കൂതാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഞാൻ ആശാനപ്പെടുത്തണം അപ്പോൾ ഈ അമ്പത് വയസ്സുകാരനെ അവർ വിളിച്ച് ആസ്ഥാനപ്പെടുത്തു അപ്പം അവരോട് അവർക്ക് വേണ്ട വേറെ പുസ്തകമാണ് കിടക്കണത് ആ പുസ്തകത്തിൽ അവരോട് നമ്മൾ ചോദ്യം ചോദ്യം ചോദിക്കും നിങ്ങൾ സഭയിൽ നിന്ന് ആവശ്യപ്പെടുന്നു അപ്പം അതിൻ്റെ ഉത്തരം താഴെ ഉണ്ടാകും നമ്മളവരെ പഠിപ്പിക്കും എന്താ സഭയിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശ്വാസം സഭയിൽ നിന്ന് ഒരു വ്യക്തി ഒരു മനുഷ്യന് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ അമൂല്യ വസ്തു എന്താണ് വിശ്വാസമാണ് അപ്പോൾ സഭ വീണ്ടും അത് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടാമത്തെ ചോദ്യം വയ്ക്കും എന്താണ് വിശ്വാസം നിങ്ങൾക്ക് എന്ത് തരുന്നു അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വിശ്വാസം ഞങ്ങൾക്ക് നിത്യജീവൻ തരുന്നു അതാണ് സഭ അപ്പം സഭ നമുക്ക് എന്ത് തരുന്നു സഭ നമുക്ക് നിത്യജീവൻ തരുന്നു നിത്യജീവൻ എന്തിൽ വിശ്വസിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഉത്ഥാന തിരുത്ഥാനത്തെ വിശ്വസിക്കുമ്പോഴാണ് ഇപ്പം കേവലമായിട്ട് ഒരു മനുഷ്യ ഒരു വ്യക്തി ക്രിസ്തു എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് എനിക്ക് പകരക്കാരനെ മരിച്ചു ദൈവം അവൻ ഉയർത്തി നയിപ്പിച്ചു ഞാൻ വിശ്വസിക്കുമ്പോൾ ഒരു സംവിധാനം ഇല്ലെങ്കിലും അവൻ രക്ഷ പ്രാപിക്കും സംവിധാനങ്ങളൊക്കെ എല്ലാം അവൻ്റെ അവൻ്റെ കൃപയിൽ അടിക്കടി വളരാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സഭകളാണ് പ്രത്യേകിച്ച് തിരുസഭ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കുന്നതിന് ക്രിസ്തു എൻ്റെ പകരക്കാരായി മരിച്ചു എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തവനാണെന്ന് വിശ്വസിച്ചു അവൻ പരമ പിതാവന ഉയർത്തി നയിപ്പിച്ചു അവൻ്റെ ഉയർപ്പിന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോ എന്താ പറഞ്ഞത് ഞാൻ പുനരുത്ഥാനം ജീവനുമാകുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും പതിനൊന്ന് ഇരുപത്തഞ്ച് അവളോട് അവളോട് പറഞ്ഞു പറഞ്ഞു ഞാനാണ് ഞാനാണ് ജീവനും ജീവനും എന്നിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ വിശ്വസിക്കുന്നവൻ മരിച്ചാലും മരിച്ചാലും ജീവിക്കും ും നമ്മൾ മരിച്ചു പോയാലും നിത്യമായിട്ട് ആത്മാവ് നിത്യതയെ ദൈവത്തിന്റെ കൂടെ വിശ്വസിക്കും വിരാജിക്കുന്നതും നിത്യതയെ വിജയം പ്രാപിക്കണതും ഒറ്റ കാര്യത്തിലാണ് എന്താണ് കർത്താവിൽ വിശ്വസിക്കുന്നവൻ കർത്താവിൽ എന്താണ് വിശ്വസിക്കേണ്ടത് കർത്താവ് സാമൂഹ്യ പ്രവർത്തനമാണെന്ന് വിശ്വസിച്ചാൽ ഈ പറഞ്ഞ ഫലം ഉണ്ടാകത്തില്ല കഥാ വിപ്ലവകാരികൾക്കുറേ അണ്ണമാർ വിശ്വസിക്കുന്നു അതല്ല ക്രിസ്തു ദേവപുത്രനായ മിശിഹയാണ് അവൻ എനിക്ക് പകരക്കാരൻ എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിട്ട് മരിച്ചവനാണ് പരിഹാരമായിട്ട് മരിച്ചവനാണ് അവനെ പല വിധ ഉയർത്തി നേപ്പിച്ചു ആ ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ ഉയർപ്പ് വിശ്വസിക്കുമ്പോൾ എന്താ ചെയ്യണത് അവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ അത് നമുക്ക് നാളെ കാണാം